ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായരമ്പലത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കടൽക്കാറ്റ് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കും എന്ന സിനിമയുടെ അണിയറ
നടൻ ആസിഫ് അലിയെ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ച സംഭവം തന്നെയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മനോരഥങ്ങൾ എന്ന MT Vasudevan നായരുടെ ആന്തോളജി സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണൻ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചത്. ഈ പരിപാടിയിൽ സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണന് ഒരു ഉപഹാരം നൽകിയിരുന്നു. ആ ഉപഹാരം കൈമാറാൻ ആ സംഘാടകർ വിളിച്ചത് ആസിഫ് അലിയാണ്. എന്നാൽ ആസിഫ് അലി ഉപഹാരം നൽകുമ്പോൾ ആസിഫ് അലിയെ ഈ രമേശ് നാരായൺ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നീട് എങ്ങനെയൊക്കെ ആസിഫിൽ നിന്ന് ആ ഉപഹാരം വാങ്ങിയതിന് ശേഷം ഡയറക്ടറായിട്ടുള്ള ജയരാജനെ വിളിക്കുന്നു. ജയരാജന്റെ കയ്യിൽ കൊടുത്ത ജയരാജൻ ഇത് തനിക്ക് തന്നാൽ മതി എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടെ ജയരാജനിൽ നിന്നായിരുന്നു രമേശ് നാരായൺ തന്റെ ഉപഹാരം ഏറ്റുവാങ്ങിയത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്നുണ്ട്. ആസിഫ് അലിയെ പരസ്യമായി പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചു എന്നുള്ള വാദം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. കാരണം ആസിഫ് അലിയാണ് ഈ സംഘാടകർ ഉപഹാരം നൽകാൻ വേണ്ടി വിളിച്ച് ആസിഫിൽ നിന്ന് ഉപഹാരം വാങ്ങിക്കുമ്പോൾ ആസിഫ് അലിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെയാണ് രമേശ് നാരായണൻ എന്ന് പറയുന്ന ഈ സംവിധായകൻ ആസിഫ് അലിയെ അപമാനിച്ചിരിക്കുന്നത്. രമേശ് നാരായണൻ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു സംഗീത സംവിധായകനാണ് എങ്കിൽ പോലും ഒരു മനുഷ്യരോട് അല്ലെങ്കിൽ സഹജീവിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള കാര്യം ഇതുവരെയും രമേശ് നാരായണ അറിഞ്ഞിട്ടില്ല എന്നുള്ള വലിയ വിമർശനം തന്നെയാണ് ഇപ്പോൾ ഉയർന്നുകൊള്ളുന്നത്. ഇതിനിടയിൽ ഈ വേദിയിൽ പരസ്യമായി അപമാനിക്കപ്പെട്ട ആസിഫ് അലിക്ക് പിന്തുണ നൽകി ആ വേദിയിൽ നിന്ന് തന്നെ നടിയായിട്ടുള്ള ദുർഗാ കൃഷ്ണ നടത്തിയ നീക്കമാണ് വലിയ രീതിയിൽ കയ്യടി അർഹിക്കുന്നത്. ആസിഫ് അപമാനിതനായി ആസിഫ് തന്റെ ഇരിപ്പിടത്തിൽ ഇരിക്കുന്ന സമയത്ത് ദുർഗാ കൃഷ്ണ അവിടേക്ക് പെട്ടെന്ന് വരികയും ആസിഫിന് ഒരു ഹസ്തദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് ആസിഫ് അലിയോടുള്ള ഒരു ആദരവ് അല്ലെങ്കിൽ ആസിഫ് അലിക്കുള്ള ഒരു പിന്തുണയാണ് ദുർഗാ കൃഷ്ണ നൽകിയത്. തന്റെ സഹപ്രവർത്തകൻ പൊതുവേദിയിൽ വെച്ച് അപമാനിതനായപ്പോൾ ഓടിച്ചെന്ന് ആസിഫിന് കൈ കൊടുക്കാൻ കരുത്ത് കാണിച്ച ദുർഗാകൃഷ്ണയ്ക്ക് വലിയ രീതിയിലുള്ള കയ്യടികൾ ഉയരുന്നുണ്ട്. അതേസമയം ഈ രമേശ് നാരായൺ ഈ വിഷയത്തിൽ ന്യായീകരണം നടത്തി ഒരു ക്ഷമയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഈ രമേശ് നാരായണനെ പിന്തുണക്കുന്ന ആളുകളൊക്കെ പറയുന്നത് രമേശ് നാരായൺ സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്, ജൂനിയർ ആയിട്ടുള്ള asif ali അദ്ദേഹത്തിന് ഉപഹാരം കൊടുക്കാൻ അനുയോജ്യനല്ല, അർഹനല്ല എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് പലരും രമേശ് നാരായണന് പിന്തുണ നൽകുന്നുണ്ട്. പക്ഷേ ഇവിടെ അവാർഡ് നൽകുന്ന ആസിഫ് അലി ആവട്ടെ, ആസിഫ് അലി ഒരു നെപ്പോ കിഡല്ല, തന്റെ കഠിനാധ്വാനം കൊണ്ട് സിനിമയിലെത്തി 15 വർഷത്തോളം സിനിമയിൽ ഉറച്ചു നിന്ന ഒരു വ്യക്തിയാണ്. സിനിമാ ഫീൽഡിൽ ഉറച്ചു നിൽക്കുക അല്ലെങ്കിൽ തുടർന്ന് നിൽക്കുക എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല, വളരെ കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ്. അവിടെയാണ് ആസിഫ് അലി കഴിഞ്ഞ 15 വർഷത്തോളം തന്റെ പേര് ഉറപ്പിച്ചിരിക്കുന്നത്. ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിവിൻ പോളി പറയുന്നത് പോലെ ഒറ്റയ്ക്ക് വന്നവനാടാ എന്നുള്ള ആ സംഭാഷണ ശകലം ഏറ്റവും കൂടുതൽ അനുയോജ്യനായിട്ടുള്ള കലാകാരന്മാരിൽ ഒരാൾ കൂടിയാണ് ആസിഫ് അലി. പക്ഷേ പൊതുവേദിയിൽ അപമാനിതനായിട്ട് പോലും ആസിഫ് അലി ഒരു നിറഞ്ഞ പുഞ്ചിരിയല്ലാതെ അതിനോട് പ്രത്യക്ഷപരമായി അല്ലെങ്കിൽ ആ വേദിയിൽ തന്നെ ഉടനെ തന്നെ തർക്കിക്കാനോ മറ്റ് പ്രശ്നങ്ങൾക്കോ മറ്റ് വിവാദങ്ങൾക്കോ ആസിഫ് അലി നിന്നില്ല എന്നുള്ളത് തന്നെയാണ് രമേശ് നാരായണൻ എന്ന സീനിയർ കലാകാരനേക്കാൾ എത്രയും മുകളിലേക്ക് ആസിഫ് അലി എത്തപ്പെടാൻ കാരണം. News desk, public Kerala.